നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ സൂപ്പർ ഹീറോ അരിക്കൊമ്പനായിരുന്നു. അരിക്കൊമ്പനെ പിടികൂടിയതിനെതിരെ ചിലരൊക്കെ കോടതിയെ വരെ സമീപിച്ചു. കോടതിയും അരിക്കൊമ്പനൊപ്പമായിരുന്നു. എന്തായാലും ഒടുവിൽ ജനങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അരിക്കൊമ്പനെ നാട് കടത്തി. അരിക്കൊമ്പന്റെ പിന്നാലെ കുറേയധികം നാൾ ഈ നാട്ടിലെ മാധ്യമങ്ങളും നടന്നു. അരിക്കൊമ്പൻ എവിടെയെങ്കിലും സുഖമായി ജീവിച്ചിരിക്കുന്നു എന്ന് കരുതാം. അതിനിടയിൽ പല കൊമ്പന്മാരും രംഗത്ത് വന്നു. കൊമ്പന്മാരെ കുറിച്ചുള്ള വാർത്തകൾ മനുഷ്യനിങ്ങനെ ഇഷ്ടപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ബാക്കി കേൾക്കുന്നതെല്ലാം ദുരന്തങ്ങളുടെയും അഴിമതിയുടെയും ധൂർത്തിന്റെയും ഒക്കെ വാർത്തകളായതുകൊണ്ടാണ്. പിണറായി ഭരണകാലത്ത് കൊമ്പന്മാരെ കുറിച്ചെങ്കിലും കേട്ട് സമാധാനമടയാൻ ജനങ്ങൾ ആഗ്രഹിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അതുകൊണ്ടാവാം ഇന്നലെ തണ്ണീർ കൊമ്പൻ പൊടുന്നനെ കേരളത്തിലെ ജനങ്ങളുടെ ഹീറോയാകുന്നത്. തണ്ണീർ കൊമ്പൻ Mananthavady യിൽ സന്ദർശിച്ച ഓഫീസുകളൊക്കെ കൗതുകമുണർത്തുന്നതിന് കാരണമായി. കോടതിക്ക് മുമ്പിലും പോലീസ് സ്റ്റേഷന് മുമ്പിലും ട്രഷറിക്ക് മുമ്പിലുമൊക്കെയാണ് തണ്ണീർ കൊമ്പൻ ഇന്നലെ പര്യടനം നടത്തിയത്. പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും തണ്ണീർ കൊമ്പനെ ഓടിക്കാൻ ശ്രമിച്ചവർക്ക് നേരെ ചീറിപ്പാഞ്ഞടുത്ത ആ വാർത്തകളും ദൃശ്യങ്ങളും ഇന്നലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. അഴിമതിയിൽ പൂണ്ടുവിളയാടുന്ന ഒരു സർക്കാരിനെ തണ്ണീർ കൊമ്പന്മാരും അരിക്കൊമ്പന്മാരും നൽകുന്ന അനുഗ്രഹം സമാനതകളില്ലാത്തതും വിവരണാതീതവുമാണ്. എന്തായാലും ഇന്നലെ തന്നെ തണ്ണീർ കൊമ്പനെ പിടികൂടി എലഫന്റ് ആംബുലൻസിൽ കയറ്റി ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് കൊണ്ടുപോയി. കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിരാവിലെ കാട്ടിൽ തന്നെ തണ്ണീർ കൊമ്പനെ തുറന്നുവിട്ടു. ഏറെ വൈകാതെ തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കർണാടക വനപാലകർ കഴിഞ്ഞ ആഴ്ച മയക്കുവെടി വെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പനെയാണ് ഇന്നലെ കേരള വനപാലകർ വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടിയത്. മയക്കുവെടി വെച്ചിട്ടും മയങ്ങാതിരുന്ന തണ്ണീർക്കൊമ്പനെ മൂന്ന് കുങ്കിയാനകളാണ് ഇടിച്ചും ചവിട്ടിയും വാഹനത്തിൽ കയറ്റിയത്. ആനയെ സ്നേഹിക്കുന്നവർക്കൊക്കെ വേദനാജനകമായിരുന്നു ആ കാഴ്ചകൾ. അരിക്കൊമ്പനും ചക്കക്കൊമ്പനും തണ്ണീർക്കൊമ്പനുമൊക്കെ ഇങ്ങനെ കുങ്കിയാനകളുടെ ഇടികൊള്ളുമ്പോൾ മൃഗസ്നേഹികളുടെ മനസ്സിൽ വേദനയുണ്ടാവും. തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നതോടെ മൃഗസ്നേഹികൾ രോഷത്തോടുകൂടി രംഗത്ത് വരുന്നു. മൃഗസ്നേഹികളുടെ രോഷത്തെ അവഗണിക്കേണ്ടതൊന്നുമില്ല. തീറ്റ തേടിയെത്തിയ ഒരു കാട്ടാനയെ ഇങ്ങനെ ക്രൂരമായി ഇടിക്കുന്നതും ചവിട്ടുന്നതും വെടിവെക്കുന്നതുമൊന്നും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ ഇത്തരം കൊമ്പനാനകൾ മനുഷ്യരുടെ ജീവനും ജീവിതോപാധികൾക്കും തടസ്സമാകുമ്പോൾ, ബുദ്ധിമുട്ടാകുമ്പോൾ എന്തു ചെയ്യും? Mananthavady town ഇന്നലെ നിരോധനാജ്ഞയിലായിരുന്നു എന്നോർക്കണം. വയനാട് ജില്ല വനങ്ങളാൽ നിബിഡമാണെങ്കിലും Mananthavady ടൗണിന് പത്ത് കിലോമീറ്റർ അപ്പുറം മാത്രമാണ് വനമുള്ളത്. എന്നിട്ടും ആ ടൗണിൽ കൊമ്പൻ കയറി ഇറങ്ങി. ആദ്യമല്ല വയനാട്ടിലെ ഏതെങ്കിലും ഒരു നഗരത്തിൽ കാട്ടാന എത്തുന്നത്.
വയനാട്ടിലെ മാത്രമല്ല, ഇടുക്കിയിലെയും പത്തനംതിട്ടയിലുമൊക്കെ നഗരങ്ങളിലേക്ക് ആന എത്തുന്നു. തണ്ണീർക്കൊമ്പൻ ഇന്നലെ പുഴ നീന്തിക്കടന്നാണ് Mananthavady ടൗണിൽ എത്തിയതെന്ന് ഓർക്കണം. അപ്പോൾ പിന്നെ കാടിനോട് ചേർന്ന് കിടക്കുന്ന പുൽപ്പള്ളി പോലെയുള്ള ടൗണുകളുടെ കാര്യം പറയേണ്ടതില്ല. ആനകളുടെ ജീവൻ സംരക്ഷിക്കേണ്ടതാണ്, അവയുടെ സ്വൈര്യവിഹാരം തടയേണ്ടതില്ല എന്നത് വാസ്തവമാണെങ്കിലും മനുഷ്യരുടെ ജീവൻ അതിനേക്കാൾ മുന്തിയ പരിഗണന കൊടുക്കേണ്ടതല്ലേ? ഇന്നലെ Mananthavady ക്കാർ ശ്വാസമടക്കി വീട്ടിലിരുന്നത്, സ്കൂളുകൾ അടച്ചുപൂട്ടിയതൊക്കെ ഒരു ഉദാഹരണം തന്നെയാണ്. കേരളത്തിലെ മലയോര ഗ്രാമങ്ങളിൽ മാത്രമല്ല, നഗരങ്ങളിലേക്കും ആനകളും കടുവയും പുലിയുമൊക്കെ എത്തുന്നത് പതിവായി മാറിയിരിക്കുന്നു. കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ എത്രയോ തവണ കടുവയും പുലിയും കരടിയുമൊക്കെ എത്തിയിരിക്കുന്നു. ആനയുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ ആക്രമണമേറ്റ് കൊല്ലപ്പെടുന്നവരുടെ എണ്ണം അനുദിനം പെരുകി വരുന്നു. അഞ്ചു ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ പണ്ട് നഷ്ടപരിഹാരം കൊടുത്തെങ്കിൽ ഇതിങ്ങനെ പെരുകി വരുന്നത് കൊണ്ട് അത് പത്ത് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിലും മലയോര നഗരങ്ങളിലുമുള്ള മനുഷ്യരുടെ ജീവന് കേവലം പത്ത് ലക്ഷം രൂപയുടെ മാത്രം വിലയേ ഉള്ളൂ. പ്രകൃതിയും മൃഗങ്ങളും മനുഷ്യനും ഒരുപോലെ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്ന ചിന്തയും തോന്നലും എന്തുകൊണ്ടാണില്ലാത്തത്? കാലാകാലങ്ങളായി മനുഷ്യനും പ്രകൃതിയും സഹകരിച്ചാണ് ജീവിച്ചിരുന്നത്. ഓരോ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി മറ്റു ജീവജാലങ്ങളെ കൊല്ലുന്നത് പ്രകൃതി നിയമമാണ്. എന്നാൽ ആരുടെയെങ്കിലും ലാഭത്തിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി ഈ കൊലപാതകം നടത്തുമ്പോൾ മാത്രമാണ് അത് കുറ്റകൃത്യമായി മാറുന്നത്. കർശനമായ നിയന്ത്രണം മൂലം കാട്ടിൽ മൃഗങ്ങൾ പെരുകുകയും കാട്ടിലെ ഭക്ഷണ സാധനങ്ങൾ അവർക്ക് തികയാതെ വരികയും ചെയ്യുന്നതോടെയാണ് അവർ നാട്ടിലേക്ക് എത്തുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത നിയമങ്ങൾ മൃഗങ്ങൾക്ക് ബാധകമല്ലാത്തത് കൊണ്ട് അതിനിരയാകുന്നത് മനുഷ്യരാവുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പട്ടിണിയിലേക്ക് നീങ്ങിയ രാജ്യത്തെ പിടിച്ചു നിർത്തിയത്, ഭക്ഷ്യക്ഷാമം പരിഹരിച്ചത് മലയോരങ്ങളിലേക്ക് കുടിയേറിയ പാവപ്പെട്ട കർഷകരാണ്. സർക്കാരിന്റെ പിന്തുണയോടെ സഹായത്തോടെയാണ് അവർ അങ്ങനെ കടന്നു കയറിയത്. ഇന്ന് ലക്ഷക്കണക്കിന് പാവപ്പെട്ട കർഷകർ ഇങ്ങനെ മലയോരങ്ങളിൽ തിങ്ങിപ്പാർക്കുന്നു. ഇടുക്കിയിലും വയനാട്ടിലും പത്തനംതിട്ടയിലുമൊക്കെ ഇത്തരം മലയോര പ്രദേശങ്ങൾ വലിയ നഗരങ്ങളായി മാറിയിരിക്കുന്നു. എന്നാൽ നിയമത്തിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നടപടികൾ മൂലം അവർക്കാർക്കും അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടു. കാടിനു ചുറ്റും കൂറ്റൻ മതിൽ തീർത്ത് മൃഗങ്ങളെ കാട്ടിനുള്ളിൽ തളയ്ക്കേണ്ട ബാധ്യത ഭരണകൂടത്തിനുണ്ട്. കാട്ടിലെ അതിർത്തികൾ ഇല്ലാതാക്കി മൃഗങ്ങൾ കടന്നു കയറുമ്പോൾ മലയോര പ്രദേശങ്ങളിലെ ആളുകൾ ഒഴിഞ്ഞുപോയിക്കോളും, അതുകൂടി കാടിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ ഉപകരിക്കാം എന്ന് കരുതുന്ന വനം വകുപ്പിന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ഭരണകൂടം മുഴുവനായി. ഇത് പാവപ്പെട്ട മനുഷ്യരോടുള്ള വെല്ലുവിളിയാണ്. ഒരൊറ്റ മലയോര ഗ്രാമത്തിൽ പോലും ഇന്ന് കൃഷി ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല.
എല്ലാ മനുഷ്യരും പ്രാണൻ കൂട്ടിപ്പിടിച്ച് ഓടി രക്ഷപ്പെടുകയാണ്. മലയോര ഗ്രാമങ്ങൾ വിട്ട് നഗരങ്ങളിലേക്കും ഇപ്പോൾ കാട്ടാനയും കാട്ടുപോത്തും കടുവയുമൊക്കെ കടന്നു വരുന്നു. എന്നിട്ടും കുലുങ്ങാത്ത ഭരണകൂടമാണ് ഈ കുറ്റകൃത്യങ്ങളുടെ ഒന്നാമത്തെ പ്രതി. തണ്ണീർക്കൊമ്പന്റെ കൊലപാതകത്തിൽ മാത്രമല്ല, ഈ നാട്ടിൽ ഇതുവരെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാധാരണ മനുഷ്യരുടെ കൊലപാതകത്തിനും കൃഷി ചെയ്യാൻ കഴിയാതെ പട്ടിണിയിലേക്ക് നീങ്ങിയ മലയോര കർഷകരുടെ ജീവിത ദുരിതത്തിനുമൊക്കെ ഉത്തരവാദിത്തം ശേഷിയും ശേമുഷിയുമില്ലാത്ത ഈ ഭരണകൂടം തന്നെയാണ്. മനുഷ്യരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കാത്തടത്തോളം കാലം തണ്ണീർക്കൊമ്പന്മാരും സാധാരണ മനുഷ്യരും കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കും. ഖജനാവിലെ പണം മുടക്കി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സുരക്ഷാ വലയത്തിനുള്ളിൽ സുഖമായി കഴിയുന്ന, അത്യാഡംബര വാഹനത്തിൽ ചീറിപ്പായുന്ന ഭരണാധികാരികൾക്ക് പാവപ്പെട്ടവന്റെ വേദനയും ദുരന്തവും തിരിച്ചറിയാനേ കഴിയില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ സംഗതി.